ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് വാർഡുകളുടെ കുടുംബശ്രീ വാർഷികം കളരിക്കൽ എ എൽ പി സ്കൂളിൽ വെച്ച് നടന്നു. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാനുപ്പ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N Muhammad അധ്യക്ഷനായി. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ, വികസന standing committee chairman V T Ameer, block member P C A Noor, ward മെമ്പർമാരായ ഷഹനാസ് P T, Ramla Sattar, Saifunnisa, Abubakar K, Muhammad Ali K, school head master A P Narayanan master, C D S chairperson കല എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പരിപാടിക്ക് എ ഡി എസ് അംഗങ്ങളായ സുനിത, മിസ്രിയ, പ്രഷീല, ഓമന എന്നിവരും നേതൃത്വം നൽകി.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പുറമൂരിൽ പുറമണ്ണൂരിൽ നിന്ന് ആരംഭിച്ച് വിവിധ വാർഡുകളിലായി ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് വാർഡുകളെ ഒരുമിച്ച് ഒരൊറ്റ ആഘോഷമാക്കി മാറ്റിക്കൊണ്ട് ഇവിടെ ആരംഭിക്കാൻ പോകുന്നു.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ് കുടുംബശ്രീ എന്ന് പറയുന്നത്. ഇന്ന് ലോകത്ത് കോടിക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് സ്ത്രീകൾ കുടുംബശ്രീയിൽ അംഗമായിട്ടുണ്ട്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ സ്ത്രീകൾ അവരുടെ വീടിന്റെ ഒരു അത്താണി എന്ന നിലക്ക് പ്രവർത്തിക്കാൻ സജ്ജമാക്കുന്ന രീതിയിലേക്ക് ഇന്ന് കുടുംബശ്രീയുടെ സംവിധാനം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെയൊക്കെ പഞ്ചായത്തുകളിൽ നിരവധിയായ സ്ത്രീകൾ കുടുംബശ്രീയിൽ അംഗമായതുകൊണ്ട് ഇന്ന് പൊതുപ്രവർത്തന മേഖലകളിലേക്കും മറ്റു സജീവമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഒരുപക്ഷെ ലോണും ത്രിഫ്റ്റും ത്രിഫ്റ്റ് അടക്കമുള്ള സംവിധാനങ്ങൾ നമ്മളെ ആകർഷിച്ചത് കൊണ്ടാവാം നമ്മൾ ഈ ഒരു രംഗത്തേക്ക് വന്നതെങ്കിൽ പോലും, അതിനപ്പുറത്തേക്ക് നിരവധിയായ സാധ്യതകൾ, സ്വയം പര്യാപ്തമാകുന്ന രീതിയിലേക്ക്, ഒരു കുടുംബത്തിലേക്ക് വരുമാനം എത്തിക്കാൻ കഴിയുന്ന രീതിയിലേക്കുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ കഴിയുമെന്നുള്ളതാണ്. അത്തരം സാധ്യതകൾ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്.
കദളിവാഴ കയ്യിലിരുന്ന് കാക്കയിന്നു വിരുന്നു വിളിച്ചു, വിരുന്നുകാരാ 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 വന്നാട്ടെ. സുന്ദരനാണ് സുന്ദരനാണ് വരുന്നതെങ്കിൽ സുറുമയിത്തിരി എഴുതേണം, കാപ്പു വേണം, കാൽത്തള വേണം, കസവിൻ തട്ടം നേരിടണം. കദളിവാഴ കയ്യിലിരുന്ന് കാക്കയിന്നു വിരുന്നു വിളിച്ചു, വിരുന്നുകാര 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 വന്നാട്ടെ.
കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ ഇന്ന് വരെ വന്നില്ലാരും. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്ന് വരെ വന്നില്ലാരും. കാതിലാണേ തോടയില്ല, കഴുത്തിലാണേ മാലയില്ല, കയ്യിലാണേ വളയുമില്ല, കാലിലാണേ കൊലുസുമില്ല. കാതിലാണേ തോടയില്ല, കഴുത്തിലാണേ മാലയില്ല, കയ്യിലാണേ വളയുമില്ല, കാലിലാണേ കൊലുസുമില്ല. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്ന് വരെ വന്നില്ലാരും. കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ലുമളന്ന് കാത് കുത്താനെപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നെ. കാത് കുത്താനെപ്പ വരും എന്റെ അമ്മാവന്മാര് പൊന്നെ. കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ലുമളന്ന് കാത് കുത്താനെപ്പ വരും എന്റെ അമ്മാവന്മാര് പൊന്നെ. കാത് കുത്താനെപ്പ വരും എന്റെ അമ്മാവന്മാര് പൊന്നെ. കുന്നത്തങ്ങാടി ഷാപ്പിലു കയറി കള്ളും കള്ള് കുടിച്ച് ആടി ആടിയപ്പ വരും എന്റെ അമ്മാവന്മാര് പൊന്നെ. ആടി ആടിയപ്പ വരും എന്റെ അമ്മാവന്മാര് പൊന്നെ. കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ലുമളന്ന് കാത് കുത്താനെപ്പ വരും എന്റെ അമ്മാവന്മാര് പൊന്നെ. കാത് കുത്താനെപ്പ വരും എന്റെ അമ്മാവന്മാര് പൊന്നെ. ആ ഏ ഓ ആ ഏ ഓ. ഓടണ്ട ഓടണ്ട ഓടിത്തളരണ്ട, ഓമേനെ പൂമുഖം വാടിടേണ്ട. ഓമേനെ പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമേനെ ചുണ്ടത്തൊരുമ്മ നൽകാം. ഓടണ്ട ഓടണ്ട ഓടിത്തളരണ്ട, ഓമേനെ പൂമുഖം വാടിടേണ്ട. ഓമേനെ പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമേന ചുണ്ടത്തൊരുമ്മ നൽകാം. ടാറിട്ട റോഡാണ്, റോഡിനരികാണ്, വീടിനടയാളം ചീമ കൊന്ന. പച്ചരി ചോറുണ്ട്, പച്ചമീൻചാറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നോളൂട്ടോ. ഓടണ്ട ഓടണ്ട ഓടിത്തളരണ്ട, ഓമേനെ പൂമുഖം വാടിടേണ്ട, ഓമേനെ പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമേനെ ചുണ്ടത്തൊരുമ്മ നൽകാം. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമഴമാകട്ടെ നീ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ നീ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ നീ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ. വെള്ളമ പുള്ളിയുള്ള മിന്നുന്ന പവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങി തന്നു. മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ, ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിനെ കൊണ്ടേ നെയ്യുള്ള പിടക്കിട മീനാണേ. ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ, ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിനെ കൊണ്ട് നെയ്യുള്ള പിടക്കിണ മീനാണേ. ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ, ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിനെ കൊണ്ട് നെയ്യുള്ള പിടക്കിണ മീനാണേ.
ഇതുകൂടെ.
Achu. Hey.
ഏയ്,
Hey.
Nice,
Rishu, is it okay?
super. Yara Hyper, nurturing your life. Valanchery, Tirurangadi, Kadappadi, K S A.